اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم واذ قلتم يا موسى لن نصبر على طعام واحد فادع لنا ربك يخرج لنا مما تنبت الارض من بقلها وقفائها وفومها وعدسها وبصلها قال اتستبدلون الذي هو ادنى بالذي هو خير اهبطوا مصرا فان لكم ما سالتم وضربت عليهم الذله والمسكنه وباءوا بغضب من الله ذلك بانهم كانوا يكفرون بايات الله ويقتلون النبيين بغير الحق ذلك بما عصوا وكانوا يعتدون അസാമലൈക്കും വാർമത്തല്ലാഹി വാർക്കാത്തു സൂറത്തിൽ ബക്കരയിലെ അറുപത്തിരണ്ടാം ആയത്താണ് ഓതിക്കേൽപ്പിക്കപ്പെട്ടത് അതിന്റെ അർത്ഥം ഇപ്രകാരമാണ് നിങ്ങൾ പറഞ്ഞ സന്ദർഭവും ഓർക്കുക ഓ മൂസ ഒരേതരം ആഹാരം കൊണ്ട് തൃപ്തരായി കഴിയുവാൻ ഞങ്ങൾക്ക് കഴിയുകയില്ല അതിനാൽ ഞങ്ങൾക്കായി നിന്റെ നാഥനോട് പ്രാർത്ഥിക്കുക ഭൂമിയിലെ ഉൽപ്പന്നങ്ങളിൽ നിന്ന് ചീര കക്കിരി ഗോതമ്പ് പയറ് ഉള്ളി എന്നിവ ഞങ്ങൾക്ക് വേണ്ടി അവൻ ഉൽപ്പാദിപ്പിച്ചു തരട്ടെ അദ്ദേഹം പറഞ്ഞു ഉത്തമമായതിനു പകരം അധമമായതാണോ നിങ്ങൾ കാർഷിക്കുന്നത് നിങ്ങൾ ഏതെങ്കിലും ഒരു പട്ടണത്തിൽ പോയിക്കൊള്ളുക എന്നാൽ നിങ്ങൾ ആവശ്യപ്പെടുന്നത് നിങ്ങൾക്ക് ലഭിക്കും അവരുടെ മേൽ ഹീനത്വവും ദൈന്യവും മുദ്രിതമാവുകയും അവർ അള്ളാഹുവിന്റെ ക്രോധത്തിന് പാത്രമാവുകയും ചെയ്തു അതാകട്ടെ അവർ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ നിഷേധിക്കുകയും പ്രവാചകന്മാരെ അന്യായമായി വധിക്കുവാൻ ശ്രമിക്കുകയും ചെയ്തു കൊണ്ടിരുന്നതിൻ്റെ ഫലമായിരുന്നു മാത്രമല്ല അവർ ധിക്കരിക്കുകയും അതിക്രമം പ്രവർത്തിക്കുകയും ചെയ്തിരുന്നതിന്റെ ഫലവും അത്രേ അത് ീ ആയത്തിൻ്റെ തഫസീർ ഹസരത് ഖലീഫതുൽ മസിഹ് സാനിറിയാഹുഹുവിൻ്റെ തഫ്സീർ കബീറിൽ നിന്നും നൽകി വരികയാണ് അൽ മസ്ഖന അവർക്ക് മേൽ ഹീനത്വവും ദൈന്യവും അടിച്ചേൽപ്പിക്കപ്പെട്ടു ഇവിടെ പറയുന്നത് ബനു ഇസ്രായേൽ സമൂഹം കൃഷിക്കും മറ്റും പ്രാധാന്യം നൽകുകയും രാജപദവിയിലേക്കുള്ള വഴികൾ സ്വയം അടച്ചു കളയാൻ ശ്രമിക്കുകയും ചെയ്തതിനാൽ അള്ളാഹു അവർക്ക് മേൽ ഹീനത്വവും ദൈന്യവും അടിച്ചേൽപ്പിച്ചു എന്നാണ് ദൈവികമായ വാഗ്ദാനങ്ങൾക്കനുസരിച്ച് പിന്നീട് ഇസ്രായേൽ സമൂഹത്തിന് ഭരണം ലഭിച്ചിട്ടുണ്ടെങ്കിലും അള്ളാഹുവിൻ്റെ വാഗ്ദാനങ്ങളിൽ നിന്ന് അവർ വീണ്ടും വീണ്ടും പിന്തിരിഞ്ഞത് അവർക്ക് വലിയ ദോഷമായിത്തീർന്നു അതിൻ്റെ ഫലമായി ആയിരക്കണക്കിന് വർഷങ്ങളായി അവർ രാജാധികാരത്തിൽ നിന്നും ദൂരപ്പെട്ടിരിക്കുകയാണ് കച്ചവടവും കൃഷിയും അല്ലാതെ മറ്റൊന്നും അവരുടെ കൈവശമില്ലാത്ത അവസ്ഥ വന്നു ചേർന്നു അവർ അള്ളാഹുവിൻ്റെ കോപവുമായി മടങ്ങി അള്ളാഹുവിൻ്റെ കോപത്തെ പേറിക്കൊണ്ടാണ് അവർ തങ്ങളുടെ നഗരങ്ങളിൽ ഇറങ്ങിയത് അതായത് ഏറ്റവും കൂടുതൽ സമാധാനം ലഭിക്കേണ്ട അവരുടെ സ്വന്തം വാസസ്ഥലം പോലും അവർക്ക് ശിക്ഷയുടെയും ദുരിതത്തിൻ്റെയും ഇടമായി മാറി വരുംകാല സംഭവങ്ങൾ തെളിയിച്ചതുപോലെ ബനു ഇസ്രായേൽ സമൂഹത്തിൻ്റെ വാസസ്ഥലം എപ്പോഴും ദുരന്തങ്ങളുടെ വിളനിലമായി തുടർന്നു അള്ളാഹുവിൻ്റെ വാക്കുകളിലുള്ള വിശ്വാസക്കുറവ് പ്രവാചകന്മാരോടുള്ള എതിർപ്പിൻ്റെ ഫലമായിരുന്നു അവർ പ്രവാചകന്മാരോട് ആദരവ് കാണിക്കാതിരുന്നപ്പോൾ ക്രമേണ അവർ ആ പ്രവാചകന്മാർ കൊണ്ടുവന്ന ദിവ്യവചനത്തോടുള്ള ആദരവും അതിലുള്ള വിശ്വാസവും ഉപേക്ഷിച്ചു അവർ പ്രവാചകന്മാരെ എതിർത്തതിന് കാരണം അവർ ദുർനടപ്പുകാരും പാവികളുമായിരുന്നു എന്നതാണ് പ്രവാചകന്മാർ അവർക്ക് സന്മാർഗത്തിന്റെ ഉപദേശം നൽകി എന്നാൽ അത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല അതിനാൽ അവർ പ്രവാചകന്മാരെ എതിർക്കാൻ തുടങ്ങി കാരണവും ഫലവും അതായത് എല്ലത്ത് വൽ മകലൂൽ എന്ന തത്വത്തെക്കുറിച്ച് ചിന്തിക്കുന്നവർക്ക് ഈ കാര്യത്തിൽ ആനന്ദം കണ്ടെത്താൻ കഴിയും കാരണം ഏതെങ്കിലും ഒരു തിന്മയിൽ നിന്ന് രക്ഷ നേടാൻ മനുഷ്യൻ ആദ്യം അതിൻ്റെ വേറിറുക്കാൻ വേണ്ടി ഓരോ തിന്മയുടെയും നന്മയുടെയും മൂലകാരണം ഖുർആൻ എങ്ങനെയാണ് വ്യക്തമാക്കുന്നത് എന്ന് ഇത് കാണിക്കുന്നു കുറച്ചു കാലത്തിന് ശേഷം ആ തിന്മ വീണ്ടും കടന്നു വരാതിരിക്കാൻ വേണ്ടിയാണത് നബിയീന അവർ പ്രവാചകന്മാരെ കൊല്ലുന്നു ഇവ എന്ന് പറയുന്ന വചനത്തിൽ കൊലപാതകം കത്തല എന്ന വാക്കിൻ്റെ അർത്ഥം അക്ഷരാർത്ഥത്തിൽ കൊല്ലുക എന്നാകാൻ സാധ്യതയില്ല കാരണം ഈ സമയം വരെ ബനു ഇസ്രായേൽ സമൂഹം ഒരു പ്രവാചകനെയും കൊലപ്പെടുത്തിയിരുന്നില്ല കത്തിൽ എന്ന വാക്കിന് അറബി നിഘണ്ടുവിൽ കൊലപാതകത്തിന് പുറമെ മറ്റ് അർത്ഥങ്ങളും നൽകിയിട്ടുണ്ട് അതനുസരിച്ച് ഇവിടെ കത്തിൽ ചെയ്യുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അവർ പ്രവാചകന്മാരെ തല്ലുമായിരുന്നു അല്ലെങ്കിൽ അവരോട് അവഗണന കാണിക്കുകയും അവരോട് ബന്ധമില്ലാത്തവരെ പോലെ പെരുമാറുകയും ചെയ്യുമായിരുന്നു അതല്ലെങ്കിൽ അവരുടെ പ്രവർത്തനങ്ങളെ പരാജയപ്പെടുത്താൻ ശ്രമിച്ചിരുന്നു വിശുദ്ധ കുർആാനിൽ കത്തിൽ എന്ന പദം കൊല്ലുന്നതിന് പുറമെ മറ്റ് അർത്ഥങ്ങളിൽ ഉപയോഗിച്ചതായി നമുക്ക് കാണാൻ സാധിക്കും കൊല്ലാൻ ഉദ്ദേശിക്കുക എന്ന അർത്ഥവും ഇതിന് പലയിടങ്ങളിലും നൽകിയിട്ടുണ്ട് വ ആഹ് الحمد لله رب العالمين